പാറകൾ പോലും നിമിഷ നേരം കൊണ്ട് പൊടിയാകും. സൈനിക ബങ്കറുകൾ, ഭൂഗർഭ അറകൾ വരെ തകർക്കാനുള്ള ശക്തി. പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് കോൺക്രീറ്റിലേക്കോ മണ്ണിലേക്കോ തുളച്ചു കയറാനുള്ള കരുത്ത്. പറഞ്ഞു വരുന്നത് ലെബനനിലെ സായുധ സംഘവും രാഷ്ട്രീയ ശക്തിയുമായ ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്താൻ ഇസ്രായേൽ ഉപയോഗിച്ച ബങ്കർ ബസ്റ്റർ ബോംബുകളെക്കുറിച്ചാണ്. നസ്രുള്ളയുടെ മരണത്തിന് പിന്നാലെ ചർച്ചയാവുകയാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. നസ്രുള്ളയെ കൊലപ്പെടുത്താൻ അയ്യായിരം പൗണ്ട് ബങ്കർ ബസ്റ്റർ ബോംബ് ഉപയോഗിച്ചതായാണ് ഇറാൻ ആരോപിക്കുന്നത്. യു എസ് നൽകിയ ബോംബുകളാണ് ഇസ്രായേൽ നസ്രുള്ളയ്ക്കെതിരെ ഉപയോഗിച്ചതെന്നും ഇറാൻ ആരോപിക്കുന്നുണ്ട്. നസ്രുള്ളയെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ ബങ്കർ ബസ്റ്റർ ബോംബ് ആക്രമണത്തിൽ കൂറ്റൻ കെട്ടിടങ്ങൾ വരെ തകർന്നു വീണതായാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചിരിക്കുന്നത്. ഇനി എന്താണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്ന് നോക്കാം. യു എസ് സൈന്യം വികസിപ്പിച്ചെടുത്ത പ്രത്യേക ആയുധങ്ങളിൽ ഒന്നാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. പരമ്പരാഗത യുദ്ധോപകരണങ്ങൾക്ക് പോലും നശിപ്പിക്കാൻ കഴിയാത്ത സൈറ്റുകളും സൈനിക ബങ്കറുകളും ഭൂഗർഭ അറകളും മറ്റും തകർക്കാൻ രൂപകൽപ്പന ചെയ്ത ഒന്നാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. ബങ്കറുകളുടെ ഉള്ളിൽ കഴിയുന്ന ശത്രുക്കളെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് പലപ്പോഴും ബങ്കർ ബസ്റ്റർ ഉപയോഗിച്ചിട്ടുള്ളത്. കാലക്രമേണ ഈ ബോംബുകൾ യുദ്ധത്തിൽ അത്യന്താപേക്ഷിതമായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഗൾഫ് യുദ്ധകാലത്ത് ഇറാഖി സൈനിക ബങ്കറുകൾ നശിപ്പിക്കുന്നതിനായി വികസിപ്പിച്ചെടുത്തതാണ് G B U twenty eight. ഇതിന് ഏകദേശം അയ്യായിരം പൗണ്ട് ഭാരമുണ്ട്. ലേസർ ഗൈഡൻസ് സിസ്റ്റം ഉപയോഗിച്ച് കൃത്യമായ ലക്ഷ്യസ്ഥാനത്ത് ഇത് പ്രയോഗിക്കാൻ സാധിക്കും. ബോംബിന്റെ ആവരണം ഭൂരിഭാഗവും നിർമ്മിച്ചിരിക്കുന്നത് മിച്ചമുള്ള പീരങ്കി ബാരലുകളിൽ നിന്നാണ്. ഇതിനാൽ പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് കോൺക്രീറ്റിലേക്കോ മണ്ണിലേക്കോ തുളച്ചു കയറാനുള്ള ശക്തി ലഭിക്കുന്നു. മണ്ണ്, പാറ, കോൺക്രീറ്റ് എന്നിവയിൽ തുളച്ചു കയറാൻ ബങ്കർ ബസ്റ്റർ ബോംബിന് സാധിക്കും. ലക്ഷ്യസ്ഥാനത്ത് തുളച്ചു കയറി നിമിഷങ്ങൾക്ക് ശേഷമായിരിക്കും ബോംബ് പൊട്ടിത്തെറിക്കുക. ഇതിനായി പ്രത്യേക ഫ്യൂസ് തന്നെ ബോംബിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ലക്ഷ്യസ്ഥാനം നിർണ്ണയിക്കാനായി laser guided G P S സംവിധാനവും ബോംബിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭൂഗർഭ സൈനിക സൗകര്യങ്ങളെ ലക്ഷ്യം വെക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മറ്റൊരു പ്രിസിഷൻ ഗൈഡഡ് ബങ്കർ ബസ്റ്റർ ബോംബാണ് G B U thirty seven. Laser guided G B U twenty എയ്റ്റിൽ നിന്ന് വ്യത്യസ്തമായി G B U thirty seven G P S guided ആയ ഒരു ബോംബാണ്. ഇത് മോശം കാലാവസ്ഥയിലും ഉപയോഗിക്കാനാകും. മാത്രമല്ല, ആഴത്തിൽ കുഴിച്ചിട്ട ലക്ഷ്യത്തിൽ കൊള്ളിക്കാനും കൃത്യത ഉറപ്പാക്കുകയും ചെയ്യുന്നു. മുപ്പതിനായിരം പൗണ്ട് ഭാരമുള്ള യു എസ് ആയുധപ്പുരയിലെ ഏറ്റവും വലിയ ബങ്കർ ബസ്റ്റർ ബോംബാണ് മാസീവ് ഓർഡിനൻസ് പെനിട്രേറ്റർ അഥവാ എം ഒ പി എന്ന് അറിയപ്പെടുന്ന G B U fifty seven. പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് ഇരുന്നൂറ് അടി വരെയുള്ള ബലമുള്ള കോൺക്രീറ്റ് അല്ലെങ്കിൽ അറുപത് അടിയിലധികം ഭൂമിയിലേക്ക് തുളച്ചു കയറാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ബോംബാണ് എം ഒ പി. ആഴത്തിൽ കുഴിച്ചിട്ടതും ഉയർന്ന ബലമുള്ളവയെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് എം ഒ പി നിർമ്മിച്ചിരിക്കുന്നത്. ഇറാൻ അല്ലെങ്കിൽ ഉത്തര കൊറിയ പോലുള്ള രാജ്യങ്ങളിലെ ഭൂഗർഭ ആണവ വികസന കേന്ദ്രങ്ങളെ നിർവീര്യമാക്കാനുള്ള യു എസ് തന്ത്രത്തിലെ ഒരു നിർണായക ആയുധമായാണ് ഇതിനെ കണക്കാക്കുന്നത് തന്നെ.
ബങ്കർ ബസ്റ്ററുകൾ കാലതാമസം വരുത്തിയ ഫ്യൂസുകളുമായാണ് വരുന്നത്. ഇത് ലക്ഷ്യത്തിലേക്ക് തുളച്ചു കയറിയതിനു ശേഷം മാത്രമേ ബോംബ് പൊട്ടിത്തെറിക്കാൻ അനുവദിക്കുകയുള്ളൂ. ആധുനിക യുദ്ധങ്ങൾക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്ത ഏറ്റവും നൂതനവും ശക്തവുമായ യുദ്ധോപകരണങ്ങളിൽ ഒന്നാണ് യു എസ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. വിനാശകരമായ ആയുധങ്ങൾ ഒരു മടിയുമില്ലാതെ യുദ്ധഭൂമികളിൽ സൈന്യങ്ങൾ മാറി മാറി ഉപയോഗിച്ച് ജയിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ യുദ്ധഭൂമികൾ സൃഷ്ടിക്കപ്പെടുന്നതിന്റെ ഭീതിയിലാണ് ലോകം. സമാധാനം ആഗ്രഹിക്കുന്നവർക്ക് മുന്നിലേക്ക് പുത്തൻ സാങ്കേതികതയിൽ പുതിയ പുതിയ ആയുധങ്ങൾ ഉണ്ടാവുകയും ഉണ്ടായിരുന്നവ പുത്തൻ രീതിയിൽ കൂടുതൽ വിനാശകരമായി അവതരിപ്പിക്കപ്പെടുകയുമാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.